കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ മണ്ഡലത്തിലെ ശൂരനാട് വടക്ക് പുലിക്കുളം വാർഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു 50ഓളം കുടുംബങ്ങൾ അവർക്ക് താമസിച്ച് ഇവിടെ ജീവിക്കുകയാണ്. ഇവിടെ പ്രധാന പ്രശ്നം അവർക്ക് ജാതി തെളിയിപ്പിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ ഒരു ആനുകൂല്യങ്ങളും തന്നെ ഈ കുടുംബങ്ങൾക്ക് കിട്ടുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ താമസിച്ചിരുന്നവർക്ക് ദാനയാധാരമായിട്ടൊരു വ്യക്തി കൊടുത്ത വസ്തുക്കൾ ആ മേടിച്ചവർ അതിൻ്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് തന്നെ ഇവർക്ക് വിൽക്കുകയും അവരിവിടെ സ്ഥലം പോവുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെ താമസിക്കുന്നവർക്ക് ഈ ജാതി തെളിയിപ്പിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് സർക്കാരിൻ്റെ ഒരു ആനുകൂല്യവും കിട്ടുന്നില്ല. ഇവർ MLAക്കും ഇവിടുത്തെ MPക്കും സർക്കാരിനുമൊക്കെ നിരവധി തവണ നിവേദനം കൊടുത്തിട്ടും അതിനൊരു പരിഹാരം കണ്ടിട്ടില്ല.
SLC കഴിഞ്ഞിട്ട് 15 കുട്ടികൾ നിൽപ്പുണ്ട്. 15 കുട്ടികൾക്കും ജാതി തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റിലൂടെ അതിൻ്റെ തുടർ അങ്ങോട്ടുള്ള പഠിക്കാനുള്ള ബുദ്ധിമുട്ട് നിൽക്കുകയാണ്. 15 കുട്ടികളുടെ മേളിൽ തന്നെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് 4 സെൻറ്റ് 2 സെൻറ്റ് വസ്തുവുണ്ട്. ആർക്കും വീടുമില്ല, ഒന്നുമില്ല. എല്ലാം കുട്ടികളുമുണ്ട്, കൊച്ചു കുട്ടികൾ. ഇനിയിപ്പം 10-40 കുട്ടികളുടെ മേളിൽ തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. അവരിനി പഠിച്ചിനി മുന്നോട്ട് പോകാനുള്ളതാണ്. അവർക്ക് യാതൊരു ആനുകൂല്യങ്ങളോ ഒന്നും സർക്കാരിൻ്റെ ഇതിൽ നിന്ന് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല.
ഞങ്ങൾ യുവമോർച്ച കുന്നത്തൂർ മണ്ഡലത്തിൻ്റെ പ്രവർത്തകരാണ്. ഞങ്ങൾ സപ്ലൈകോയിലെ വില വർധനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പിടി അരി യാചന എന്ന ഒരു പരിപാടി ഈ കോളനിയിൽ നടത്തുകയും അതിൻ്റെ ഫലമായിട്ട് ഓരോ വീടുകളിൽ കയറി ചെന്നപ്പോഴും വളരെ വിഷമമുണ്ടാക്കുന്ന ചില വീട്ടുകളിലെ ഒരു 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 നേരത്തെ ആഹാരത്തിനുള്ള അരി പോലും ഇല്ലാതിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ പ്രദേശത്തെ ഏകദേശം 35 കുടുംബങ്ങൾക്ക് ഞങ്ങൾ അരിയും പച്ചക്കറി സാധനങ്ങളുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം ചെയ്യുകയുണ്ടായി.
വീടിൻ്റെ എല്ലാവരുടെയും അപേക്ഷ ആ ലിസ്റ്റിലുണ്ട്. അത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കവർക്ക് പട്ടയം കിട്ടിയെങ്കിലേ അത് പറ്റത്തുള്ളൂ. വില്ലേജിൽ കൈവശത്തിന് ചെല്ലുമ്പം അത് കൈവശം അവർക്ക് തരുന്നതിന് കുറച്ച് മടിയുണ്ട്. കാരണം വസ്തു ആരുടെ പേരിലാണോ അവർക്ക് മാത്രമേ കൈവശം കൊടുക്കൂ എന്നുള്ളൊരു നിലപാടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനും നമുക്ക് തടസ്സം ഉണ്ടാവുകയാണ്. ഈ പാവത്തുങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവർക്കൊരു വീടുണ്ടെന്നുണ്ടെങ്കിൽ അതല്ലേ അവരുടെ ആശ്രയം എന്ന് പറയുന്നത്. അവരെവിടെങ്കിലും പോയി കഷ്ടപ്പെട്ട് വന്നാൽ അവർക്ക് ചുരുണ്ട് കിടക്കാൻ വേണ്ടി ഇതേപോലുള്ളൊരു അവസ്ഥയാണ് ഇപ്പം നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു ശ്രമമെന്ന് പറയുന്നത്.
നിലവിൽ ഞങ്ങൾ ഇവിടെ വന്നപ്പം ഞങ്ങളുടെ അടുത്ത് ഈ അമ്മ ഇതുപോലെ കരയുന്ന ഒരവസ്ഥയായിരുന്നു. അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയിട്ട് വേണം അരി മേടിക്കാനും മരുന്ന് മേടിക്കാനും മൊത്തം. ആപ്പാടെ ഈ വീടിൻ്റെ അവസ്ഥ തന്നെ കാണുമ്പം നമുക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന രീതിയിലാണ്. ഇവിടെ ഒരു MP ഉണ്ട്, ഒരു MLA ഉണ്ട്. നിലവിൽ പല പല ആവശ്യങ്ങൾക്ക് MLA സമീപിച്ചിട്ടും യാതൊരുവിധ രീതിയിലുള്ള ഒരു ആത്മാർത്ഥതയും.
Kovoor Kunjumon MLA. നമുക്കറിയാം, ഏകദേശം ഈ സ്ഥലത്തെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പണ്ട് കാലത്തെ നസീർ മരിച്ചിട്ടില്ല എന്ന ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥ, ഈ മണ്ഡലത്തിൻ്റെ അവസ്ഥ. ഏകദേശം 25 വർഷം കാലമായിട്ട് ഈ മണ്ഡലം കൈയടക്കി വെച്ചേക്കുന്നത് ശ്രീ കോവൂർ കുഞ്ഞുമോനാണ്. നിലവിൽ ഇവിടെ എന്തെങ്കിലും ഒരു ലൈറ്റോ കാര്യങ്ങൾക്കോ ഉദ്ഘാടനത്തിന് വേണ്ടി വരിക മാത്രം ചെയ്തത് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന MP-യുടെയും കാര്യം എടുത്തു പറയുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചണക്കെ ഈ മണ്ഡലത്തിലോട്ടോ ഈ പ്രദേശങ്ങളിലോട്ടോ എത്താൻ അദ്ദേഹം കഴിഞ്ഞിട്ടില്ല.
7 മാസം കൊണ്ട് ഞങ്ങൾക്ക് പെൻഷനും ഒന്നും കിട്ടുന്നില്ല. അമ്മയ്ക്കും കിട്ടുന്നില്ല, ഞങ്ങൾക്കാർക്കും കിട്ടുന്നില്ല. ഞങ്ങൾക്കത് വയ്യ, ഞങ്ങൾക്കതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അമ്മയെ നോക്കുന്ന കാര്യത്തിനായാലും ഞങ്ങൾക്കായാലും മരുന്നിനും ഒന്നുമില്ല. എനിക്ക് സുഖമില്ലാത്തതാണ്, മരുന്നൊന്നും മേടിക്കാനൊന്നും ഒന്നുമില്ലാതെ ഞങ്ങൾ ബുദ്ധിമുട്ടുക, ഒരുപാട് ബുദ്ധിമുട്ടുക.
ഈ ഒരു മുറിയേ ഉള്ളു. ഞങ്ങളിതിനകത്ത് 5 പേര് ഇതിനകത്ത് കൂടെ ഒരു മോളുണ്ട്, പ്രായമായ കൊച്ചാ. ഞങ്ങൾ കലക്ടറെല്ലായിടത്തും അപേക്ഷ കൊടുത്തു. ഞങ്ങൾക്ക് വേറെ എന്താ ഇല്ലേലും ഞങ്ങൾക്കൊരു വീട് ഒപ്പിച്ച് തരണം.
കോളനിക്കകത്ത് എല്ലാവർക്കും വീട് ഒപ്പിച്ച് കൊടുക്കണം.
ഞങ്ങളുടെ ഭർത്താവ് വയ്യാത്തതാ.
ഇപ്പോൾ അന്യ ബംഗ്ലാദേശുകാർക്ക് ഇവിടെ മുഖ്യമന്ത്രി പിന്നെ റേഷൻ കാർഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. റേഷൻ കാർഡ് കൊടുക്കുകയും എല്ലാ ആനുകൂല്യം ചെയ്യുകയും നമ്മുടെ നാട്ടിൽ താമസിക്കുന്നവർക്ക് ജാതി തെളിയിപ്പിക്കാൻ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്ത് അവർക്ക് ആനുകൂല്യം കൊടുത്ത് അവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാതെ വർഷങ്ങളായിട്ട് അവർക്ക് ഒരു പഠിക്കുന്ന കാര്യത്തിന് അവർക്ക് സ്കോളർഷിപ്പ് കിട്ടാനാവട്ടെ, അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് ഇവിടുത്തെ ഈ പാവപ്പെട്ടവരായ കുടുംബങ്ങൾക്ക് ഒന്നും തന്നെ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. അപ്പോൾ മുഖ്യമന്ത്രി അന്താരാഷ്ട്ര കാര്യങ്ങളും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്കുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണമെന്നും.